കാട്ടാന, കാട്ടുപോത്ത്, മ്ലാവ്, മാൻ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളെല്ലാം അടങ്ങിയ കാടാണ് അച്ചൻകോവിലിൻ്റേത്. കടുവയെ കണ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി പക്ഷികളെയും യാത്രയിൽ കാണാൻ സാധിക്കും. റോഡിൽ നിരവധി ആനപ്പിണ്ടം കണ്ടുവെങ്കിലും വഴിയിൽ മൃഗങ്ങളെ ഒന്നും കണ്ടില്ല. അച്ചൻകോവിൽ വനത്തിൻ്റെ വിസ്തീർണം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് വരണ്ട ഇലപൊഴിയും കാടുകൾ, ഈർപ്പമുള്ള ഇലപൊഴിയും കാടുകൾ, നിത്യഹരിത വനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. കിഴക്ക് ഭാഗത്ത് തമിഴ്നാടും വടക്ക് കിഴക്ക് റാന്നി വനമേഖലയും പടിഞ്ഞാറ് കോന്നിയൂർ വനമേഖലയും തെക്ക് പടിഞ്ഞാറ് പുനലൂർ വനമേഖലയും തെക്ക് തെന്മല വനമേഖലയും അതിർത്തി പങ്കിടുന്നു. അച്ചൻകോവിൽ നദിയും അതിൻ്റെ പ്രധാന പോഷക നദികളായ കല്ലാർ, ചിറ്റാർ, കാക്കയാർ എന്നിവ ഈ വനത്തെ പരിപോഷിപ്പിക്കുന്നു. കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിലുള്ള ഒരു ഗ്രാമമാണ് അച്ചൻകോവിൽ. പുനലൂർ പട്ടണത്തിൽ നിന്ന് അലിമുക്ക് ചെമ്പനരുവി വഴി കിഴക്ക് സഹ്യപർവ്വത നിരയുടെ മധ്യത്തിൽ അച്ചൻകോവിൽ സ്ഥിതി ചെയ്യുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഉയരമാണ് സമുദ്രനിരപ്പിൽ നിന്നും ഇതിനുള്ളത്. പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നു. നമ്മൾ അച്ചൻകോവിൽ ഡിവിഷൻ്റെ ഭാഗത്തൂടെയാണ് ഇപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല തെളിഞ്ഞ, തെളിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, മഴയൊക്കെ പെയ്ത് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഒരു വെള്ളത്തിന് ഇച്ചിരി മാറ്റമുണ്ടെങ്കിലും വളരെ ശാന്തമായിട്ടുള്ള ഒരു അരുവിയിലൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ത്തിനേക്കാളും ഇച്ചിരി തണുപ്പുണ്ട്, കാരണം എലിവേഷൻ ഇച്ചിരി കൂടിയതാണ് ഈ സ്ഥലം. നോക്കിക്കേ, ഇതിൻ്റെ വളരെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചെറിയ അരുവികളും അതിൻ്റെ അനുഭവങ്ങളൊക്കെ നമുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതിൻ്റെ അങ്ങേ സൈഡിലായിട്ട് വനം, നല്ല ഇടതൂർന്ന വനങ്ങൾ. പിന്നെ ഇവിടൊക്കെ ആന ഇറങ്ങാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആന ഇറങ്ങാൻ സാധ്യതയുണ്ടോ? ആന ആനയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് അതൊക്കെ കണ്ടു വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഏതാണ്ട് നേരെ ചെങ്കുത്തായിട്ട് കിടക്കുന്ന വനങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും.
ഇവിടെ വന്ന് ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ വരെ മാറും. അത്ര നല്ല നല്ല വെള്ളം.
ആ ഒരു നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് പേരിവിടെ കുളിക്കാനും ഒക്കെ ഈ സ്ഥലം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ അല്ലയോ? നല്ല തണുപ്പാണ്. ദേ ഓരോ കാഴ്ചകളും നോക്കിക്കേ, മേപ്പോട്ട് അതിൻ്റെ ഇങ്ങനെ കിടക്കുക തെളിഞ്ഞ വെള്ളം. നോക്കിക്കേ, ഇത് കോട്ടക്കയം വെള്ളച്ചാട്ടമാണ്. അച്ചൻകോവിൽ ഡിവിഷൻ കോട്ടക്കയം വെള്ളച്ചാട്ടം.
കോട്ടക്കയം ഫോറസ്റ്റ്.
അപ്പം ആ ഏരിയയുള്ള ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ് നിങ്ങളിപ്പോൾ ഇതിനകത്തൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, എന്തെല്ലാം രസമാണ് നോക്കുക, എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിക്കേ. ഈ പ്രദേശത്ത് ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ പുലിയൊക്കെ വന്ന് കിടക്കുമായിരുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. രാത്രി മൊത്തം പുലി ഇങ്ങനെ വന്ന് ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തൂടെ ഞാനിപ്പം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ട് സൈഡും വനമാണ്. അപ്പോൾ ഇനിയും കുറേ നേരം കുറേ ദൂരം ഓടിക്കഴിഞ്ഞാൽ മാത്രമേ അച്ചൻകോവിൽ ചെല്ലത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഈ ദേശത്ത് പുലി ഇറങ്ങിയതാണെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
ഏത് സ്ഥലത്താന്നുള്ളത്?
അപ്പം ആ അനുഭവം ഇവിടുത്തെ ചേട്ടനൊന്ന് വിവരിക്കും.
അത് ഇവിടെ എല്ലാ ദിവസവും ഇറങ്ങും. പുലി, ആന, കടുവ, പിന്നെ കുരങ്ങ്, മയില്, കാട്ടുമൃഗങ്ങളെല്ലാം ഇവിടെ ഇറങ്ങും.
ആഹാ, അത് ശരി, അത് ശരി, ഉപദ്രവമൊന്നുമില്ല.
മനുഷ്യർക്ക് ഉപദ്രവമില്ല. ഇല്ല ഇല്ല,
അപ്പോൾ ഈ പുലി പിന്നെ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? ഈ സി സി ടി വി വഴി കണ്ടുപിടിച്ചോ അതോ?
അല്ലല്ല, ഇവിടെ ഈ ക്ഷേത്രത്തിന് സൈഡിൽ വന്ന് കിടക്കും.
അത് ശരി,
ആ വെളുപ്പിനെ ഞാൻ ക്ഷേത്ര പൂജയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുമ്പോഴേക്കും അത് എണീറ്റങ്ങ് പോകും.
അത് ശരി. ആഹാ,
എനിക്ക് ഉപദ്രവമില്ല, ഞാനും അതിനൊന്നും <laughs> ബഹളം വയ്ക്കൊന്നുമില്ല, അങ്ങ് പോകും. പിന്നെ വീണ്ടും വന്ന് കിടക്കും.
ഓ അത് ശരി.
വണ്ടിക്കാരെ കണ്ടിട്ടുള്ളതാ, എല്ലാം വന്ന് കണ്ടിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ അവർ പിന്നെ എന്നോട് പറഞ്ഞ് നേരം വെളുത്തേ വരാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം പുലി ഇങ്ങനെ വന്ന് കിടക്കുന്നതാണ്.
ഓ ഓ ശരി
ഞാൻ പറഞ്ഞ എനിക്ക് കുഴപ്പമില്ലാതെ പോയിട്ട് ഞാൻ എന്തിനാ അതിനെ ഉപദ്രവിക്കുന്നത്?
ശരി.
ആ ഞാൻ രാവിലെ വരുമ്പോൾ പാട്ടും പാടി വരുമ്പോഴേക്കും അത് അടിച്ച് ആ തേക്കിൻ്റെ ഇതിൽ അങ്ങോട്ടങ്ങ് പോകും. ആ മിക്ക ദിവസങ്ങളും അങ്ങനെ.
ഓ അത് ശരി. ആ ഇപ്പം ഇപ്പം ഈ ദിവസങ്ങളിൽ പിന്നെ കണ്ടിട്ടില്ല അല്ലയോ?
വണ്ടിക്കാരെ ഇപ്പൊ ഈ പുതിയ ക്ഷേത്രം അതിന് ശേഷം ഇവിടെ വന്ന് കിടക്കാനുള്ള സൗകര്യമില്ല, എല്ലാം വലയം ചെയ്തിരിക്കല്ലേ.
ഓ ഓ ഓ ഓ
അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നടപ്പന്തലായിരുന്നു ഇല്ല സാറേ,
അത് ശരി.
ആ അതെ.
നടപ്പന്തല അതവിടെ വന്ന് കിടക്കുന്നത്. അത് പുലിയും ആനയും എല്ലാം ഇറങ്ങും ഇവിടെ.
അപ്പൊ ഇതിന്റെ ഒരു എൻട്രൻസ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇത് കടു കടുവ മറ്റേ കരടിയൊക്കെ ഉണ്ടോ? ആ
കരടി മുമ്പുണ്ടായിരുന്നു. ഈ മാവ് മണ്ടയ്ക്ക് വന്ന് കരടി തിന്നും.
ആ അത് ശരി.
അത് മാമ്പഴം ഉള്ള സമയത്താണ് ഈ കരടി വരുന്നത്, എല്ലാ സമയത്തും വരത്തില്ല.
മാമ്പഴമുള്ള സമയത്ത്
മാമ്പഴം അതുകൊണ്ട് അവിടെ ഒരു കാട്ടുമാവുണ്ട്, അപ്പോൾ കരടി വരും. കരടി, പുലി, കടുവ
ഈ പുലിയൊക്കെ ഈ മരത്തിന്റെ മണ്ടയിൽ ഇങ്ങനെ കയറി കിടക്കും ഇല്ലയോ?
ഇല്ല. അത് ഇവിടെ തറയെ കൂടെ ഈ ക്ഷേത്ര നടയിൽ വന്ന് കിടന്നിട്ട് ഒഴിച്ചു പോകുന്ന നമ്മൾ കാണുന്നത്, അല്ലാതെ കാണത്തില്ല.
ആഹാ,
ആനയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇറങ്ങിപ്പോയി, ഇങ്ങോട്ട് വരത്തില്ല.
അത് ശരി.
അവിടെ ഇറങ്ങി അങ്ങോട്ടങ്ങ് ആറ്റി ഇറങ്ങി പോകും. അത് രാത്രിയായാലും പകലായാലും ഇറങ്ങുമ്പോഴൊക്കെ
വെള്ളം, ഇവിടുത്തെ വെള്ളം, വാട്ടർ വെള്ളം എങ്ങനെയുണ്ട്? നല്ല വെള്ളം ഭയങ്കര.
അങ്ങനെ ഞങ്ങളിങ്ങനെ കയറി വന്ന് ഇതിൻ്റെ ടോപ്പിലെത്തി. നോക്കി എന്തോരം മനോഹരമാണ് നോക്ക് ഈ സ്ഥലം. നല്ല കുന്നും മലയും. അപ്പോൾ തന്നെ ദാണ്ട് ആനയുടെ ശല്യത്തിനാന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. താഴെ താഴെ നോക്കുമ്പം മേളിൽ നിന്ന് താഴെ താഴോട്ട് നോക്കുമ്പോൾ ആ റോഡൊക്കെ ഇങ്ങനെ കയറി വരുന്നത് മനോഹരമാണ്. ഈ പ്രകൃതി സൗന്ദര്യം എന്തോരം മനോഹരമാണ് നമ്മുടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും. പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിലേക്ക് വരുമ്പോഴേ അതൊരു പ്രത്യേകതയാണ് എല്ലാ മേഖലയും. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തേനും കാ കാട്ടിൽ ഉണ്ടാകുന്ന ഐറ്റംസൊക്കെ നമുക്ക് കിട്ടും. വൻതേനും ചെറുതേനും ഒക്കെ ഇവിടെ സുലഭമായി കിട്ടുമെന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഇത് താഴേക്ക് നോക്കി ആ റോഡ് ഒക്കെ നല്ല എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. അതുപോലെ തന്നെ തേര് നോക്കിക്കേ, അങ്ങനെ എല്ലാം കൊണ്ട് വളരെ മനോഹരമായിരിക്കുന്നു. ഇതെനിക്ക് ഇതിപ്പം ഇനിയിപ്പോൾ ഒരു ഡ്രോണൊക്കെ ഒന്ന് പറത്തി നോക്കണം ഇവിടെ നിന്നിട്ട്, അന്നേരം കുറച്ചുകൂടെ മനോഹരമായിരിക്കും. നമ്മൾ യാത്ര ചെയ്ത് ചെയ്ത് ചെമ്പനരുവി വഴി അച്ചൻകോവിൽ അടുക്കാറാവുക. നമ്മൾ യാത്ര ചെയ്ത് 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 അച്ചൻകോവിൽ അടുക്കാറാകുന്നു. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നമുക്ക് ഹെക്ടർ കണക്കിനാണ് വനം, രണ്ട് ഭാഗത്തും വനമാണ്. പണ്ട് ഈ സ്ഥലത്തൊക്കെ ഇറങ്ങി വെള്ളമില്ല, കുറ അതായത് വെള്ളം കുറഞ്ഞു കിടക്കുന്ന സമയത്ത് ഇവിടൊക്കെ ഇറങ്ങി കുളിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഫുൾ വെള്ളമാണ്. ഇനി കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്ത് വേണം നമുക്ക് അച്ചൻകോവിലേക്ക് എത്താനായിട്ട്. നമ്മൾ യാത്ര ചെയ്ത് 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 അച്ചൻകോവിൽ അടുക്കാറാകുന്നു. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നമുക്ക് ഹെക്ടർ കണക്കിനാണ് വനം, രണ്ട് ഭാഗത്തും വനമാണ്. പണ്ട് ഈ സ്ഥലത്തൊക്കെ ഇറങ്ങി വെള്ളമില്ല, കുറ അതായത് വെള്ളം കുറഞ്ഞു കിടക്കുന്ന സമയത്ത് ഇവിടൊക്കെ ഇറങ്ങി കുളിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഫുൾ വെള്ളമാണ്. ഇനി കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്ത് വേണം നമുക്ക് അച്ചൻകോവിലേക്ക് എത്താനായിട്ട്. പിന്നെ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡൊക്കെ കാണുന്നുണ്ട്, റോഡിലെ വന്യമൃഗങ്ങൾ ഉണ്ടാകാം, വാഹനങ്ങൾ നിർത്തി പുറത്തിറങ്ങരുത്. അപ്പോൾ അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. സോ ഇനി നമുക്ക് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണം. കൊടും വനമാണ്, കൊടും വനം. ആ വനത്തിലൂടെ ആണ് നമുക്കിനി ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലേണ്ടത്. ഫുൾ വനമാണ്, കാട്ടുമൃഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും എവിടെയോ യൂറോപ്യൻ ദേശത്ത് നിൽക്കുന്ന പോലെ ഇരിക്കും, അത്ര ബ്യൂട്ടിഫുള്ളാണ്. ഈ ആകാശ കാഴ്ചകളൊക്കെ ഇനി അങ്ങോട്ട് എടുക്കണം. ഇന്ന് നല്ല വെയിലാണ്. ദീർഘനാളത്തെ മഴയ്ക്ക് ശേഷം അന്തരീക്ഷമൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ആ അങ്ങനെ വീണ്ടും യാത്ര തുടർന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇരുപതോ പത്ത് കിലോമീറ്റർ കാണും ഇല്ലയോ?
ഇവിടെ ഇല്ല, ഇവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്ററിനകത്തൊക്കെ ഉള്ളു.
എട്ട് കിലോമീറ്ററിന് അകത്തേ ഉള്ളൂ അച്ചൻകോവിൽ അല്ലേ?
അതെ അതെ.
ഇങ്ങനെ തേക നികന്ന് പരന്നങ്ങ് ഒഴുകാണ് അല്ലേ?
അത് ഇതാ മുതലക്കയം എന്ന് പറയുന്നത്.
ഇവിടെയാണോ മുതലക്കയം?
ആ അതാ
ഇത് ആനയൊക്കെ ചവിട്ടി നിന്ന പാടുകളാണ്. ഇങ്ങനെ ചവിട്ടി മേപ്പോട്ടം കയറുക അല്ലേ? ഓക്കെ, കുറേ നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. മേളിൽ നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി മറിഞ്ഞു പോകുന്നത്, കലങ്ങി മറിഞ്ഞു കിടക്കുന്നു. ഉരുളി എന്ന് പറഞ്ഞ മീന് നല്ല ടേസ്റ്റ് അല്ലേ? തോരൻ വെക്കാൻ കൊള്ളാം. ഓ അത് ശരി. ഇന്ന് വല്ല കിട്ടിയായിരുന്നോ? വന്നതേ ഉള്ളോ? അങ്ങനെ ചുരുളി എന്ന് പറഞ്ഞ മീനെയൊക്കെ പിടിച്ച്, ഒരു ടൈപ്പ് മീനേ ഉള്ളോ? ആ
ചീര അവിടെ ഇരിപ്പുണ്ട്.
ഓഹോ, ഇന്ന് കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ.
ഇവിടെ ഇല്ലല്ലേ പാമ്പൊക്കെ ഉണ്ടാവും വെള്ളത്തിൽ.
ഈ ഫോറസ്റ്റിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഏത് ഏത് ടൈപ്പിലെ സ്നേക്കായിരിക്കും ഉള്ളത്? രാജവെമ്പാലയൊക്കെ ഉണ്ടോ? ഉണ്ട്, ഇഷ്ടം പോലെ. ആഹാ, അങ്ങനെ പെട്ടെന്ന് മനുഷ്യനെ അറ്റാക്ക് ഒന്നും ചെയ്തില്ലല്ലോ. വാവ സുരേഷ് വന്നായിരുന്നോ? ഓ ശരി. അപ്പോൾ അവർ പറയുന്നത് ഇവിടെ രണ്ട് വട്ടം വാവാ സുരേഷൊക്കെ വന്നിട്ടുണ്ട്. കൂടുതലും രാജവെമ്പാല ടൈപ്പാണ് ഇവിടെ കൂടുതലും ഉള്ളതെന്നാണ് പറയുന്നത്. ഇനിയും കുറേ ദൂരോടെ പോയി കഴിഞ്ഞാൽ അച്ചൻകോവിൽ എത്താം. റോഡൊക്കെ കണക്കാ, എല്ലാം പൊട്ടിയും പൊളിഞ്ഞൊക്കെ കിടക്കുക. പിന്നെ കുറച്ച് ഭാഗം മാത്രം കൊള്ളാം, ബാക്കിയെല്ലാം ഒരു പത്ത് ഇരുപത് വർഷം പഴക്കമുള്ളത് പോലൊക്കെയാണ് റോഡൊക്കെ തോന്നുന്നത്. ചൂണ്ട ഇവിടെ കെട്ടിയിട്ട് കഴിയുമ്പോൾ രാത്രി ഈ പരൽ ടൈപ്പ് കിട്ടും അല്ലേ?
പരലല്ല, പരലിനെ കൊരുത്തിടും. കൊച്ചു മീനെ പിടിച്ച് നമ്മള് കൊരുത്തിട്ട് വലിയ
ഓ ഓ കൊച്ചിനെ കൊച്ച് ഇതിനെ കൊരുത്തിട്ട് ഈ ടൈപ്പ് വലുതിനെ കിട്ടും അല്ലേ? ഓക്കെ.
രണ്ട് കിലോ റേറ്റ് ഉണ്ടാവും.
എന്റെ പേര് കറ്റി എന്ത് കറ്റി.
പേരെന്തുവാ? കെറ്റി.
അങ്ങനെ നമ്മൾ ഗ്രാമങ്ങളിലൂടെ ഈ യാത്ര ചെയ്ത് അച്ചൻകോവിലെത്തി. അച്ചൻകോവിലെ ഗ്രാമങ്ങളുടെ കാഴ്ചകളും ചെറിയ വീടുകളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വീടുകളൊക്കെ ചെറിയ വീടുകളാണ്. നോക്ക്.
ഇവിടുത്തെ നദികളുമൊക്കെ ഇങ്ങനെ നിരന്ന് ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ചില കുന്നും മലയൊക്കെ ഇങ്ങനെ നടന്ന് കയറണം, അതൊക്കെ ഇച്ചിരി പാടാ. അങ്ങനെ നടന്ന് കയറി വേണം മെയിൻ റോഡ്സ് റോഡ് സൈഡിലോട്ട് എത്താൻ. എന്നിട്ട് ഇവിടുന്ന് നമ്മുടെ വാഹനത്തിൽ കയറിയിട്ട് പോകണം. വലിയ മരങ്ങൾ ഹൈറ്റിൽ നിൽക്കുക, വലിയ മരങ്ങളും അതേപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഈ വനം, വനസമ്പത്ത് ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. കാരണം നമ്മുടെ ഭൂമിക്കൊരു കൊടയാണ്, കൊട പോലെയാണ് ആമസോൺ മഴക്കാടുകൾ. ഈ വനങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മുടെ എല്ലാ മേഖലകളും താളം തെറ്റും. യാത്ര ചെയ്തുകൊണ്ടിരുന്ന വണ്ടി ഒരുപാടങ്ങ് പോ മണ്ണും അഴുക്കുമായി കഴിഞ്ഞപ്പം നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് കഴുകേണ്ടതായിട്ട് വന്നു. അപ്പോൾ നല്ല വെള്ളവും അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ടപ്പോൾ വണ്ടി ഒന്ന് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കണമെന്ന് തോന്നുക, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് വേഗത്തിലങ്ങ് ഓടിപ്പോവുക. ഞാൻ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. എനിക്ക് ക്യാമറ സൂം ചെയ്താലും അങ്ങ് അകലെയുള്ള മലനിരകൾ കാണാൻ ഇച്ചിരി പാടാണ്. എങ്കിലും നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഈ വിഷ്വല്. കൊടുംവനമാണ്, കൊടുംവനം. രക്ഷയില്ല, അഗാധമായ കുഴിയാണ്, അഗാധമായ കുഴി. ഇവിടുന്നൊക്കെ ഒരു വണ്ടിയോ വല്ലോ താഴോട്ട് ചാടുവാണെങ്കിൽ ബോഡി പോലും കിട്ടാൻ സാധ്യത കുറവാണ്. രക്ഷയില്ല, അഗാധമായ കുഴിയാണ്, അഗാധമായ കുഴി. ഇവിടുന്നൊക്കെ ഒരു വണ്ടിയോ വല്ലോ താഴോട്ട് ചാടുവാണെങ്കിൽ ബോഡി പോലും കിട്ടാൻ സാധ്യത കുറവാണ്.
ഞാൻ ക്യാമറ ഓൺ ചെയ്തു എന്നറിഞ്ഞപ്പോഴത്തേക്കിന് എഴുന്നേറ്റ് നിന്ന് ഓരോ ഗോഷ്ഠികളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കയ്യെ കയറി പിടിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴത്തേക്കിനും ഞാൻ ചാടി വാഹനത്തിൽ വണ്ടിയെ കയറി.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദോ അങ്ങ് അകലെ നോക്ക്, വിൻഡ് മില്ലൊക്കെ ഇങ്ങനെ അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിൻഡ് മില്ലുകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ആ സ്ഥല മുമ്പോട്ട് നോക്കുമ്പോഴുള്ള ആ വിഷ്വലിൻ്റെ ഭംഗി ഒന്നും പറയാനില്ല, അത്ര ബ്യൂട്ടിഫുള്ളാണ്. പ്രകൃതി സൗന്ദര്യം നോക്കിക്കേ, എന്തോരം ഭംഗിയുള്ളതാണെന്ന്. എന്നെ അതിശയിപ്പിച്ചത് കണ്ട ആ തമിഴ്നാടിൻ്റെ ആ ഭാഗത്ത് ഉള്ള ഇൻഡസ്ട്രിയൽ ഏരിയയും ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരുപാട് വിൻഡ് മില്ലുകൾ ഇങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിമനോഹരമായ സ്ഥലം, അതിമനോഹരമായ സ്ഥലം. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത്. ഭയങ്കര കാറ്റാ, അതുകൊണ്ട് അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകുകയാണ്. കൃഷിയും ഇഷ്ടം പോലാണ്, നിര നിരപ്പിനെ കിടക്കുകയാണ്. ഇവിടുത്തെ വിഷ്വൽ എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല. നാടൻ കടയിൽ കയറി ഒരു ചായയൊക്കെ ഇനി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നത്. പിന്നെ ചായ കുടിക്കാൻ നിർത്തിയപ്പം ഒരു നല്ല സുന്ദരിയായ ഒരു മയില് നമ്മുടെ വാഹനത്തിന് തൊട്ടടുത്ത് വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്ത് സൗന്ദര്യമാണെന്ന് നോക്കി. ഞാനിങ്ങനൊന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് നടക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നല്ല കുറേ കാഴ്ചകൾ കാണാം. നടന്ന് നമ്മുടെ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുക. ഈ രണ്ട് നമ്മുടെ ഈ അകലെ കാണുന്ന ഈ സൂം ചെയ്ത് കാണുന്ന ഈ ഡാം ഏതാണ്? ഈ ഡാം
ഇതാണ് ഈ അച്ചൻകോവിൽ നിന്ന് താഴോട്ടിറങ്ങി വരുമ്പോൾ, അതായത് ഈ കേരള തമിഴ്നാട് ബോർഡർ, അത് അവിടുത്തെ പിന്നെ മേക്കര എന്ന് പറയുന്ന സ്ഥലം, പമ്പിളിക്ക് ഈ പമ്പിളി എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ട് താഴെ മുകളിൽ കാണുന്ന ഏറ്റവും, അതായത് കേരളത്തിലെ വെള്ളം ഒഴുകി വന്ന് മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന അതിൻ്റെ ബോർഡറിൽ മലയിൽ നിന്ന് നല്ല ശുദ്ധമായ വെള്ളമാണ് മേക്കര ഡാമിലേക്കാണ് വരുന്നത്.
ആ ആ ആ ആ ആ
അതാണ് മേക്കര. ഇവിടെ ധാരാളം പേര് വന്ന് കാണാറൊക്കെ ഉള്ള വന്യമൃഗങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് മാനക്കുളത്തുള്ള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് താഴോട്ടിറങ്ങി വരുമ്പോൾ ഒരു കയറ്റി വിട്ടാൽ അത് പോയി കാണാം. അത് കര കവിഞ്ഞു ഒഴുകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
അത് ഓവർഫ്ലോ ചെയ്ത് വരികയാണ് അല്ലേ?
അത് ഓവർഫ്ലോ ചെയ്ത് വരുന്നതാണ്. അതിന് താഴെപ്പുറത്ത് ഒരുപാട് ഭയങ്കര കൃഷി, നിലക്കടലയൊക്കെ, കപ്പലണ്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കൃഷി ഒക്കെ ഉള്ള സ്ഥലമാണ്, നെല്ലും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ താപ്പോട്ട് നോക്കുമ്പോൾ കാണുന്നത് തമിഴ്നാട് സ്റ്റേറ്റ്, ഇതിൻ്റെ തൊട്ട് മേളിൽ കാണുന്നത് കേരള തമിഴ്നാട് ബോർഡറാണ്, പമ്പിളി എന്ന് പറയും.
ആ കാണുന്ന അതെല്ലാം വയലുകളും പിന്നെ അത് കണ്ടോ, പിന്നെ വിൻഡ് മില്ലുകൾ കണ്ടോ?
അതെ അതെ അതെ. അത് വിൻഡ് മില്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ, ഞാൻ പറഞ്ഞല്ലോ, സോളാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് തമിഴ്നാട് സ്റ്റേറ്റുകളല്ലേ അനുസരണ സാറേ.
അതെ.
അപ്പം അവർക്കാണ് ഇവിടെ ഒന്നാം സ്ഥാനം.
ആ
അവർ അത് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഓരോ പാനൽ നമ്മൾ കൊണ്ടുവരുന്ന സോളാർ,
അപ്പോ ഈ പിന്നെ കാറ്റൊക്കെ അവര് വൈദ്യുതിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അവർ ഒരു സാധനവും കളയത്തില്ല, ഒരു എല്ലാം അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതിനെ അവർ ഇങ്ങനെ ഈ സോളാർ ഇത് ഈ ഇത് വെച്ച് ഈ കറണ്ട് ശേഖരിക്കുക, ശേഖരിച്ച് അത് കോടിക്കണക്കിന് രൂപയായിട്ട് സർക്കാരിന് ലാഭം വരുന്നത്.
ആ വരുന്നത്
ആ അത് വെള്ളം ഇല്ലെങ്കിലും അവർ ഈ സോളാർ ഇതിൽ നിന്ന്, അല്ല സോറി, പിന്നെ ഈ കാറ്റിൽ നിന്നും അവർ
നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അതിശക്തമായ കാറ്റാണ്.
ഭയങ്കരമായ കാറ്റാണ്.
ഓക്കെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.